ഈ എന്റെ കേരളം എന്നും സുന്ദരം എന്ന ഈ ക്യാമ്പയിൻ അത് നടത്തുന്നതോടുകൂടി വയനാട് ടൂറിസം കേരള ടൂറിസം അടിച്ചു കയറും, ഒരു സംശയമില്ല.
സുന്ദരം. സാർ, ആദ്യം തന്നെ thank you so much ഇത്രയും നല്ലൊരു ഇനീഷ്യേറ്റീവിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിയതിന്. എന്റെ കേരളം എന്നും സുന്ദരം. ഈ ഒരു സമയത്തൊരു കൺസേൺ ചോദിച്ചോട്ടെ, വയനാട്ടിലേക്ക് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ സേഫ് ആണോ എന്നുള്ളൊരു കാര്യം.
ഇപ്പം നിങ്ങൾ സേഫല്ലേ?
അതെ
ഞാൻ സേഫാണ്. നമ്മൾ ഇന്നലെ ഇവിടെ താമസിച്ചത്.
അതെ,
വയനാടിനൊരു കുഴപ്പമില്ല. അത് നമ്മൾ ഈ ദുരന്തം നമുക്കൊക്കെ ഉണങ്ങാത്തൊരു മുറിവാണ്.
തീർച്ചയായിട്ടും
ചൂരൽമല എന്ന് പറയുന്നൊരു പ്രദേശത്തുണ്ടായ ഒരു ഉരുൾപൊട്ടലാണ്. പക്ഷേ വയനാട് ഡിസാസ്റ്റർ, വയനാട് ഡിസാസ്റ്റർ എന്ന് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ലോകത്താകെ പ്രചരിപ്പിച്ചു. അപ്പോൾ അത് ഈ ഒരു പ്രചരണം ഉണ്ടാക്കിയ പ്രശ്നമാണ്.
ഒരു പേടിയാണ്.
അത് നമുക്ക് മറികടക്കാൻ പറ്റും. ഇപ്പം തന്നെ മാറി വരികയാണ്. ഇപ്പം തന്നെ ഈ 2 ദിവസം നമ്മളിവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ആളുകളിൽ ഇവിടെ ഒരു കുഴപ്പമില്ല, നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ഞങ്ങളാണെങ്കിൽ എല്ലാ ഡെസ്റ്റിനേഷനിലും ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നൊരു ചെറിയ ഫോട്ടോ ഇടും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അത് എഴുതിയിടും. എന്റെ കേരളം എന്നും സുന്ദരം എന്ന ഈ ക്യാമ്പയിൻ അത് നടത്തുന്നതോടുകൂടി വയനാട് ടൂറിസം കേരള ടൂറിസം അടിച്ചു കയറും, ഒരു സംശയമില്ല.
സുന്ദരം.
വയനാട്ടിലെയും കേരളത്തിലെയും ഒരുപാട് ഡെസ്റ്റിനേഷനുകൾ ഇനിയും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതിന് നമുക്ക് എല്ലാവരും കൈ കോർത്തുന്നുണ്ട്, അതിലിടപെടാം.
തീർച്ചയായിട്ടും. അപ്പം ഒരു വലിയ യാത്രയുടെ ചെറിയ തുടക്കമായിട്ട് നമുക്ക് ഇത് തുടങ്ങാം.
നമുക്ക് എന്റെ കേരളം ഓക്കെ.
Thank you sir. എന്നും സുന്ദരം. ഓക്കെ.